Hello, Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഭംഗി വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ നിറം വയ്ക്കാൻ സഹായിക്കും, അതുപോലെ തന്നെ ചെറുപ്പമായിട്ടിരിക്കാൻ, നമ്മുടെ സ്കിന്നിൽ ചുളിവുകളും വരകളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് ചെറുപ്പമായിട്ടിരിക്കാൻ സഹായിക്കും. പിന്നെ മുഖത്തിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. വീട്ടിൽ നല്ല കറുത്ത പഴം ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ പഴമൊക്കെ വല്ലാതെ കറുത്തു പോയാൽ ഇനി കളയാൻ നിൽക്കണ്ട, ഈ ഒരു ഫേസ് പാക്ക് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് പഴമാണ്. നേന്ത്രപ്പഴമാണ് ഇതിനായിട്ട് വേണ്ടത്. തൊലി കറുത്ത പഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിനേക്കാൾ കൂടുതൽ കറുത്ത് പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ചും കൂടെ നല്ലതാണ്. പഴം പഴുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ തോലോട് കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗത്തുള്ള ആ ഒരു ഫ്ലഷും കൂടെ നമുക്ക് പഴത്തിലേക്ക് കിട്ടും. അങ്ങനെയാണ് ഇത് കുറച്ചും കൂടെ ബെനിഫിഷ്യൽ ആവുന്നത്. അപ്പം ഒരു പഴത്തിൻ്റെ പകുതി മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ, അത്രയും മതി നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറ്റാർവാഴയും പഴം കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് നല്ലൊരു സ്മൂത്തിയൊക്കെ പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം, എന്നാലും എഫക്റ്റീവാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാൻ സഹായിക്കും. സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ഡെഡ് സ്കിന്നും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കാനും നന്നായിട്ട് തന്നെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ പഴം നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് ഏറ്റവും നന്നായിട്ട് ആൻറ്റി ഏജിങ്ങിന് സഹായിക്കും. നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുള്ള ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും ഇനി വരുന്നത് തടയാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് പഴം. അലോവേര ജെല്ലും അങ്ങനെ തന്നെയാണ്, സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ആൻറ്റി ഏജിങ്ങിനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. മുഖത്ത് ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വന്നിട്ട് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു പാക്ക് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നിറം വയ്ക്കാനായിട്ടും ഒക്കെ ഈ ഒരു പാക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം യൂസ് ചെയ്താൽ മതി. ഈ ഒരു പാക്ക് നിങ്ങൾ രാത്രി സമയത്താണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ചും കൂടെ കട്ടിയിൽ ഒരു ലെയറും കൂടെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇരുപത് മിനിറ്റ് ചുരുങ്ങിയത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിൽ കൂടുതൽ പോകണ്ട കേട്ടോ, ഇരുപത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട. അപ്പോൾ അത്രയും വരെ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.